അക്ഷരങ്ങൾ ഏതാണെന്ന് പറയാമോ? നാല് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ.
ഇതിൽ ഈ അക്ഷരം ഏതാ first?
E ഗുർ ഉ ഊ ആ.
Name the following pictures. നാല് പിക്ചറുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? നാലെണ്ണം ഏതാണത്?
Horse, duck, elephant, butterfly.
Say the first letter of my word. നാല് പിക്ചറുകളുണ്ട് അല്ലേ? നാലെണ്ണത്തിൻ്റെയും ഫസ്റ്റത്തെ ലെറ്ററുകൾ ഏതാന്ന് പറയുക.
Goat,
ആ, ഗോട്ടിൻ്റെ ഫസ്റ്റത്തെ ഉറക്കെ പറയ്.
G,
ഇത്?
cat, C,
കാറ്റിൻ്റെ ഫസ്റ്റത്തെ? ഇത്?
fish.
ഫിഷിൻ്റെ ഫസ്റ്റത്തെ?
Fan colour.
ആ.
അതന്നെ.
ഫിഷ്.
H.
H ആണോ?
A H.
H ആണോ ഫിഷ് ഉള്ളത്?
അല്ല.
ഫാനും ഫിഷും ഫ്രോഗൊക്കെ ഉള്ളത്?
ആ, അതന്നെ.
ഏതാ?
ഏതാ?
ഇത്?
ആൻഡ്.
ഇതൊന്നും കൂടി ആലോചിച്ച് നോക്കിയേ.
B E D E
ഉം. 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 ഈ കഴിഞ്ഞ?
F F.
ആ. ആ ആ ഓക്കെ. ഇനി അടുത്തത് Match the alphabet with suitable pictures. ഇതിൽ നാല് ആൽഫബറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ആ ആ.
ഇതിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മാച്ച് the following പഠിച്ചിട്ടില്ലേ? ജി, ഇത് ഏതക്ഷര?
ജി.
ആ, ജി വെച്ചിട്ട് ഇതിൽ ഏതാണ് മാച്ച് the following വരിക?
ഗൺ.
ആ, ഇത് ഏതാ അക്ഷരം?
ക്യാപിറ്റൽ.
എ വെച്ചിട്ട് മാച്ച് the following ഇതിൽ ഏതാ വരിക?
ആപ്പിൾ.
ഓക്കെ. ഇത്?
എഫ്.
എഫ് വെച്ചിട്ട്?
എഫ് വെച്ചിട്ട് എഫ്.
അടുത്ത അക്ഷരം ഏതാ?
ഇ.
ഇ വെച്ചിട്ട്?
ഇ വെച്ചിട്ട് എഗ്.
ആ, ഇനി Find out the picture the start with the letter I. I വെച്ചിട്ട് ഇതിൽ ഏത് പഠിച്ചിട്ടുള്ളത് ഏതാ ഐ വെച്ചിട്ടുള്ളത്?
രണ്ട്. ഐ വെച്ചിട്ട് ഇങ്ക് പോട്ട്.
ആ.
ഇതൊന്നല്ല.
ആ, ഇതേതാ?
ഗ്രേസ്.
ഇതോ?
എൻ.
ആ, അപ്പം ഐ വെച്ചിട്ടുള്ളത്?
Ink pot.
ഉം.